നമസ്കാരം പ്രേക്ഷകർക്ക് ഏവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുന്നു. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ കീഴ്ക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ കുടുംബം. പ്രതി സഞ്ജയ് റോയ്ക്ക് വധശിക്ഷ ആവശ്യപ്പെട്ട് അപ്പീൽ നൽകും. സിബിഐ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായതാണ് പ്രതിക്ക് വധശിക്ഷ ലഭിക്കാതെ പോയതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിനെ സംബന്ധിച്ച് ശിക്ഷാവിധി വന്നത്. വധശിക്ഷ പ്രതീക്ഷിച്ചിരുന്നിടത്ത് ജീവപര്യന്തമാണ്, ജീവിതാന്ത്യം വരെ തടവാണ്. അതോടൊപ്പം 50,000 രൂപ പിഴയും ലഭിച്ചു. എന്നാൽ ആ ഒരു സമയത്ത് തന്നെ നീതി ആവശ്യമാണ്, അല്ലെങ്കിൽ നീതി വേണം, നഷ്ടപരിഹാരമല്ല വേണ്ടത് എന്നുള്ള തരത്തിലൊക്കെ കുടുംബം ആ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു വിധിക്ക് ശേഷം പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു അല്ലേ?
അപ്പീൽ നൽകും, അല്ലെങ്കിൽ കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയാനുള്ളത്. ഹൈക്കോടതിയെ സമീപിക്കാൻ കുടുംബം തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഡോക്ടർമാരുടെ സംഘടനയും ഇക്കാര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമല്ലാത്ത അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ കോടതി വിധിച്ചിട്ടുള്ളത്. വിധിയിൽ തൃപ്തിയില്ല എന്നുള്ളൊരു കാര്യം ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസാണ് കേസ് അന്വേഷിച്ചതെങ്കിൽ വധശിക്ഷ ഉറപ്പാക്കുമായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് മമതാ ബാനർജി ഇന്നലെ വിധി വന്നതിന് ശേഷം പറയുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ സർക്കാരും ഇക്കാര്യത്തിൽ, അല്ലെങ്കിൽ മമതാ ബാനർജി സർക്കാരും ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചു, അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമല്ലാത്ത കേസായതിനാൽ തന്നെയാണ് കൊൽക്കത്തയിലെ Sealdah additional chief judicial magistrate കോടതി ജഡ്ജി അനിർബാൻ ദാസ് പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയും 50,000 രൂപയും വിധിച്ചത് എന്നുള്ളൊരു കാര്യം കൂടി പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൊലക്കയർ അല്ലെങ്കിൽ വധശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കേസിൽ ഇത്തരത്തിൽ ജീവിതാന്ത്യം വരെ ജയിലിൽ കിടക്കുക അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷ വിധിക്കുക എന്നുള്ളൊരു കാര്യം ഒരിക്കലും കുടുംബത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വധശിക്ഷ വേണം, അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായിട്ട് ഒരു കൊലപാതകം ചെയ്ത ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ക്രൂരമായിട്ട് കൊലപാതകം ചെയ്ത ഒരാളെ ഇത്തരത്തിൽ ജീവപര്യന്തം നൽകി വിട്ടുകൂടാ എന്നുള്ള ഒരു തീരുമാനത്തിൽ നിന്ന് തന്നെയാണ് കുടുംബം കോടതിയെ സമീപിക്കണം എന്നുള്ള ഒരാവശ്യവുമായി മുന്നോട്ട് വരുന്നത്. എന്നാൽ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കേസിൽ കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ തെളിയിക്കാൻ പ്രോസിക്യൂഷന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനകളും കാര്യങ്ങളും എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇക്കാര്യത്തിൽ നേരത്തെ കോടതി വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കൊലക്കുറ്റം ഉണ്ടായിട്ടുണ്ട്, ബലാത്സംഗം നടന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പ്രോസിക്യൂഷൻ വളരെ നല്ല രീതിയിൽ തന്നെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രമാണ് വധശിക്ഷ നൽകുന്നത് എന്നുള്ളൊരു കാര്യം പരിഗണിച്ചുകൊണ്ടാണ് ഈ കേസിൽ അത്തരം ഒരു സാഹചര്യമില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം ഈ കേസിലുള്ള ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് വധശിക്ഷ എന്നുള്ള ഒരു കാര്യം വേണ്ട, അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തുന്നത്. ഇക്കാര്യം പറഞ്ഞാണ് വധശിക്ഷ തള്ളുന്നത്. പ്രതിക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഇന്നലെ കോടതി എടുത്തു പറയുകയുണ്ടായി, വിധിപ്പകർപ്പിൽ എടുത്തു പറയുകയുണ്ടായി. പ്രതിക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലം ഒന്നും തന്നെയില്ല, അതുകൊണ്ട് തന്നെ വധശിക്ഷ നടപ്പാക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള കാര്യമാണ് ഇന്നലെ പറയുകയുണ്ടായത്. എന്തായാലും ഇന്ന് കുടുംബം ഹൈക്കോടതി, കുടുംബവും സർക്കാരും എല്ലാം തന്നെ വളരെയധികം കോളിളക്കം, വളരെയധികം ഒരു പ്രക്ഷോഭങ്ങളും അധിക്ഷേപങ്ങളും എല്ലാം സൃഷ്ടിച്ച ഒരു കേസാണ്. ബംഗാൾ സർക്കാരിനെ വരെ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിൽ ഹൈക്കോടതിയെ കുടുംബം സമീപിക്കും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. കാളിദാസ്,
വിജിത, ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപും പ്രതി പറഞ്ഞിരുന്നത് ഇത് തൻ്റെ മേൽ അടിച്ചേൽപ്പിച്ച കേസാണ് എന്നാണ്. അതേപോലെ തന്നെ പോലീസുകാർ നിരവധി തവണ തന്നെ മർദ്ദനത്തിനിരയാക്കിയാണ് പല സ്ഥലങ്ങളിൽ നിർബന്ധിച്ച് ഒപ്പിടുവിച്ചു എന്നുള്ള തരത്തിലൊക്കെയാണ് പ്രതി ശിക്ഷാവിധിക്ക് മുൻപും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈയൊരു ജീവപര്യന്തം എന്നുള്ള ഈ ഒരു വിധിക്കെതിരെ പോകാൻ പ്രതിഭാഗവും ഒരുങ്ങും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ഈ ഒരു അപ്പീലിനൊപ്പം ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നത് കൊണ്ട് തന്നെ അവിടെയും നടക്കാൻ പോകുന്ന വാദപ്രതിവാദങ്ങളൊക്കെ അത്രയധികം ശക്തമായിരിക്കും എന്നുകൂടി മനസ്സിലാക്കാം അല്ലേ?
വളരെ ശരിയാണ്. മുൻപുണ്ടായിട്ടുള്ള ഇതിലും വളരെ ശക്തമായിട്ടുള്ള വാദപ്രതിവാദം തന്നെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം കോടതിയെ അല്ലെങ്കിൽ കോടതിയിൽ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, ഈ കേസിൽ ഇനിയും കുറെ കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട് എന്ന സഞ്ജയ് റോയിയുടെ ആവശ്യത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസവും ഇന്നലെയും വളരെ നീണ്ട സമയം തന്നെ സഞ്ജയ് റോയിനെയും അതേപോലെ തന്നെ കുടുംബത്തെയും എല്ലാം കേൾക്കാനുള്ള ഒരു അവസരം കോടതി നൽകിയിരുന്നു. അപ്പോഴും സഞ്ജയ് റോയ് ആവർത്തിച്ച് പറയുകയുണ്ടായി, ഈ കേസിൽ താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പോലീസ് തന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ്, ക്രൂരമായ പീഡനത്തിനടക്കം ഇരയായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സഞ്ജയ് റോയ് പറയുകയുണ്ടായി. ഇതിൽ ഞാൻ മാത്രമല്ല പ്രതി, ഇനിയും കാണാമറയത്ത് ഒളിച്ചിരിപ്പുണ്ട് ആളുകൾ, അല്ലെങ്കിൽ ഇതിൽ ഇനിയും പ്രതികളുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രതി അതിൽ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. സഞ്ജയ് റോയ്ക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകനും ഇക്കാര്യത്തിൽ കാണാമറയത്ത് പ്രതികളുണ്ട്, അല്ലെങ്കിൽ അയാൾ മാത്രമല്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ആൾക്ക് പ്രതിക്ക് മാനസാന്തരത്തിന് അവസരം കൊടുക്കണം എന്നുള്ള കാര്യമെല്ലാം തന്നെ ഇന്നലെ സഞ്ജയ് റോയ് കോടതിയിൽ സഞ്ജയ് റോയ്ക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകനെല്ലാം തന്നെ കോടതിയിൽ പറയുകയുണ്ടായി. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണോ ഇത്തരത്തിലൊരു അല്ലെങ്കിൽ ആ ഒരു വധശിക്ഷ എന്നുള്ളത് മാറ്റി ജീവപര്യന്തത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളൊരു കാര്യം കൂടി പറയേണ്ടിയിരിക്കുന്നു. പറഞ്ഞതുപോലെ തന്നെ ഇനി ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് പോകുമ്പോൾ വീണ്ടും കേസിലെല്ലാം പോകുന്ന സമയത്ത് ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങളും ഒരുപക്ഷെ ഇനിയും ഇതിൽ വേറെ എന്തെങ്കിലും ഇയാൾ മാത്രമാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള തരത്തിലേക്കൊക്കെ അന്വേഷണങ്ങൾ നീളാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്രയധികം ബംഗാൾ സർക്കാരിനെ അത്രയധികം കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള ഒരു കേസ് തന്നെയാണ്. അപ്പോൾ അതിൽ ഇനിയും ഒരു സത്യമായിട്ടുള്ള ഒരു നീതി നടപ്പാക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു അതിൽ വ്യക്തത വന്നില്ലെങ്കിൽ അത് വലിയൊരു അടി തന്നെയാണ് സർക്കാരിന് വരുന്നത്. നിലവിൽ തന്നെ മമതാ ബാനർജി സർക്കാരിനെല്ലാം തന്നെ വലിയ രീതിയിൽ ഒരു അടി സൃഷ്ടിച്ച ഒരു വലിയ കേസ് തന്നെയായിരുന്നു ഇത്. ഇത്തരത്തിൽ ഈ ഒരു കേസിൽ എന്താ പറയുക, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കേസിൽ ഈ ബലാത്സംഗ കേസിലെല്ലാം തന്നെ വധശിക്ഷ നടപ്പാക്കണം എന്നുള്ള രീതിക്കുള്ള നിയമം വരെ ബംഗാൾ സർക്കാർ നിയമസഭയിൽ പാസ്സാക്കുന്ന ഒരു സാഹചര്യം വരെ കണ്ടതാണ്. എന്നിട്ട് പോലും ഇത്തരത്തിൽ ഒരു വിധി വരുന്ന സമയത്ത് അത് വലിയ ഒരു വിമർശനം തന്നെയാണ് സർക്കാരിന് ഇക്കാര്യത്തിൽ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഇനിയും ഇത് കേസ് മുന്നോട്ട് പോകുന്ന സമയത്ത് അതിൽ വ്യക്തത വരുത്തണം അല്ലെങ്കിൽ കൃത്യത കൊണ്ടുവരണം എന്നുള്ള ഒരു കാര്യം സർക്കാർ ഉറപ്പായിട്ടും ശ്രദ്ധിക്കും. അതിനനുസരിച്ച് വാദപ്രതിവാദങ്ങളുടെ ശക്തി കൂടാനുള്ള സാധ്യത വളരെ അധികം കൂടുതൽ തന്നെയാണ് കാളിദാസ്.
തീർച്ചയായും വിജിത ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ മമതാ സർക്കാരിന് എതിരെ വലിയ രീതിയിൽ പ്രതിഷേധമുയർത്താൻ സാധ്യതയുള്ള ഒരു സംഭവം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ശിക്ഷാവിധി കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം വിജിത സൂചിപ്പിച്ച പോലെ നേരത്തെ തന്നെ ഒരു നിയമനിർമ്മാണമെല്ലാം ബംഗാൾ സർക്കാർ ഉണ്ടാക്കിയിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമനിർമ്മാണത്തിലേക്കൊക്കെ കടന്നിരുന്നു. എന്നാൽ അതെന്തുകൊണ്ട് ഇതിൽ പ്രാവർത്തികമായില്ല, ഈ ഒരു കേസിൽ പ്രാവർത്തികമായില്ല എന്നുള്ളൊരു കാരണം ഉന്നയിച്ച് തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലൊരു പ്രതിഷേധം വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് കൂടി കരുതാം, അല്ലേ?
പശ്ചിമ ബംഗാളിൽ ഉറപ്പായിട്ടും ഒരു വലിയ പ്രതിഷേധത്തിനുള്ള ഒരു സാഹചര്യം ഈ ഒരു കേസിന്റെ വിധിയോടുകൂടി ഉണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ വലിയ രീതിക്കുള്ള, മുന്നേ തന്നെ നമ്മൾ കണ്ടതാണ് ഈ ഒരു കേസിൽ വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ആരോഗ്യ സംഘടനകളും വിദ്യാഭ്യാസ സംഘടനകളും എല്ലാം തന്നെ മുന്നോട്ട് വന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ അവരെല്ലാം ഇപ്പോൾ ഡോക്ടർമാരുടെ റെസിഡൻസ് സംഘടനയായിട്ടുള്ള ഫോർഡം അവരെല്ലാം തന്നെ ഇത്തരത്തിലൊരു വിധി വരുന്ന സമയത്ത് ഈ കേസിൽ ഒതുങ്ങിയിരിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം ആരോഗ്യ മേഖലയ്ക്ക് തന്നെ വളരെയധികം ഒരു എന്ത് സുരക്ഷ, ആരോഗ്യ മേഖലയ്ക്ക് എന്ത് സുരക്ഷയാണ് എന്ന് വരെ ചോദ്യങ്ങൾ ഉയർന്നു വന്ന ഒരു കേസാണ്. ഈ ഒരു കേസിൽ ഇത്തരത്തിലൊരു വിധി വരുന്ന സമയത്ത് അത് സർക്കാരിന്റെ മാത്രം ഒരു സർക്കാരിന് മാത്രമല്ല അക്കാര്യത്തിൽ ഒരു വലിയ വിമർശനം വരുന്നത്.
ഇത്തരത്തിൽ ഒരു വിശ്വാസ്യത, കോടതിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന തരത്തിലേക്കാണ്, അല്ലെങ്കിൽ ഇത്രയും ഒരു 162 ദിവസങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഈ ഒരു കേസിൽ വിധി വരുന്ന സമയത്ത് എല്ലാവരും ഒരേപോലെ പ്രതിക്ക് വധശിക്ഷ ഉറപ്പാകുമെന്നുള്ള ഒരു കാര്യം ഉറപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അത്തരത്തിലൊരു ശിക്ഷ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച ഒരു കേസിലാണ് അതിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമല്ലാത്ത കേസാണ് എന്നുള്ള രീതിക്ക് പറഞ്ഞുകൊണ്ട് തന്നെ കോടതി ഈ ഒരു കേസിനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി ജീവപര്യന്തം തടവ് എന്നുള്ള രീതിയിലേക്ക് വിധി പ്രസ്താവിച്ചത്. അപ്പോൾ ഇത്തരം ഒരു കേസിൽ ഒരിക്കലും ഇങ്ങനെയൊരു വിധി സംതൃപ്തരല്ല, ആരും സംതൃപ്തരല്ല എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് ഇന്നലെയൊക്കെ വിധി വന്നതിന് ശേഷം എല്ലാവരുടെയും ആ ഒരു റെസ്പോൺസ് വന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരിക്കലും ഇതൊരു ഇനിയൊരു കോളിളക്കം സൃഷ്ടിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഒരു വിധിയിൽ ആരും സംതൃപ്തരല്ലാത്തത് കൊണ്ട് തന്നെ ഇനി മേൽക്കോടതിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കും അതുപോലെ തന്നെ പ്രതിഷേധങ്ങൾക്കും എല്ലാം തന്നെ വളരെയധികം സാധ്യത ഒരുപോലെ എല്ലാ മേഖലയിലും കൂടുതൽ, ആരോഗ്യ മേഖലയിലാണെങ്കിലും വളരെയധികം കൂടുതലാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ശരി വിജിത.